മലയാളികൾക്ക് ഹാസ്യത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ നൽകിയ നടൻ ഇന്നസെന്റിന്റെ ഓർമകൾക്ക് ഇന്ന് ഒരു വയസ്സ് തികയുകയാണ്. അരനൂറ്റാണ്ടിലേറെ സിനിമയിലൂടെയും പൊതുവേദികളിലുമൊക്കെ മലയാളിയെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത നടനായിരുന്നു ഇന്നസെന്റ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ നേരിടാമെന്ന സ്വന്തം ജീവിതത്തിൽ കൂടി തന്നെ ഇന്നസെന്റ് കാണിച്ചു തന്നു. ചാലക്കുടിക്കാരനായ ഇന്നസെന്റ് വളരെ വേഗത്തിലാണ് മലയാളികളുടെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ പറ്റാത്ത ഒരാളായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നൃത്തശാല എന്ന സിനിമയിലൂടെയായിരുന്നു ഇന്നസെന്റ് അഭിനയ ജീവിതം ആരംഭിച്ചത്. സിനിമകളിലെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായായിരുന്നു തുടക്കം. ആദ്യ സിനിമയ്ക്ക് ശേഷം സിനിമാ അവസരങ്ങൾ കിട്ടാൻ കുറച്ച് സമയമെടുത്തതായി ഇന്നസെന്റ് പറയുകയുണ്ടായി. പിന്നീട് തീപ്പെട്ടി കമ്പനിയും ലെതർ ബാഗ് കച്ചവടവും ഒക്കെ നടത്തിയതായും പറയപ്പെടുന്നു. ഒടുവിൽ നിർമ്മാണ കമ്പനി ആരംഭിച്ചു. സ്വന്തമായി നിർമ്മിച്ച ഇളക്കങ്ങളിലെ കറവക്കാരന്റെ വേഷം പിന്നീട് വഴിത്തിരിവാവുകയായിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റാംജി റാവ് സ്പീക്കിംഗ് ഇറങ്ങിയതോടുകൂടി മലയാളിക്ക് ചിരിയുടെ മാലപ്പടക്കം തന്നെ സമ്മാനിച്ചു ഇന്നസെന്റ്. തൊണ്ണൂറുകൾ ഇന്നസെന്റ് ജീവിതത്തിലെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. വർഷം നാൽപ്പത് ചിത്രങ്ങളിൽ വരെ അദ്ദേഹം അഭിനയിച്ചു. അഭിനയ ജീവിതത്തിൽ മാത്രമല്ല, ജീവിതത്തിലും എല്ലാം തമാശ രൂപത്തിൽ കൈകാര്യം ചെയ്ത ആളായിരുന്നു ഇന്നസെന്റ്. ക്യാൻസർ വന്നപ്പോഴും എങ്ങനെ ധൈര്യപൂർവ്വം നേരിടാമെന്ന് ചിരിച്ച മുഖത്തോടെ അദ്ദേഹം കാണിച്ചു തന്നു. നടൻ എന്നതിനൊപ്പം തന്നെ മികച്ച രാഷ്ട്രീയക്കാരനായും അദ്ദേഹം തിളങ്ങി. രണ്ടായിരത്തി പതിനാലിൽ ഇടത് സ്വതന്ത്രനായി ലോക്സഭയിലെത്തി. പാർലമെന്റിൽ മലയാളത്തിൽ പ്രസംഗിച്ച് അർബുദ രോഗികൾക്കായി പ്രത്യേകം പദ്ധതി ആവിഷ്കരിച്ച് എം പി ആയും മലയാളികളുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട് ഇന്നസെന്റ്. കലാകാരന് മരണമില്ല എന്ന് പറയുന്നതിനെ അന്വർത്ഥമാക്കുന്ന ജീവിതം തന്നെയായിരുന്നു ഇന്നസെന്റേത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് ഇരുപതിന്, കൊല്ലം മാർച്ച് ഇരുപത്തിയഞ്ചിന്. Kalyan Silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.